ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിന്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ. മംഗലാപുരം, കൽപ്പറ്റ, മുട്ടം, റാന്നി, കുമ്പം, മൂന്നാർ എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിൽ മഴയില്ല. റാന്നിയിൽ ഉച്ചകഴിഞ്ഞ് ചെറിയ മഴയുണ്ടാകും. ഗുണ്ട്ലുപേട്ടിലും കോയമ്പത്തൂരിലും സമീപ പ്രദേശങ്ങളിലും രാത്രി മഴയുണ്ടാകും. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. തമിഴ്നാടിന്റെ ദിശയിൽ നിന്ന് ഒരു ന്യൂനമർദ്ദം കൂടി വരുന്നു. വരും ദിവസങ്ങളിൽ തമിഴ്നാടിന് മഴയും കാറ്റുമായിരിക്കും. മണിക്കൂറിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ കിലോമീറ്റർ വേഗതയിൽ കാറ്റും തമിഴ്നാട്ടിൽ ശക്തമായ മഴയും ഉണ്ടാകും. ശരാശരി താപനില ഇരുപത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയൊമ്പത് സെൽഷ്യസോടെ കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും. ദയവായി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിന്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ. മംഗലാപുരം, കൽപ്പറ്റ, മുട്ടം, റാന്നി, കുമ്പം, മൂന്നാർ എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിൽ മഴയില്ല. റാന്നിയിൽ ഉച്ചകഴിഞ്ഞ് ചെറിയ മഴയുണ്ടാകും. ഗുണ്ട്ലുപേട്ടിലും കോയമ്പത്തൂരിലും സമീപ പ്രദേശങ്ങളിലും രാത്രി മഴയുണ്ടാകും. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. തമിഴ്നാടിന്റെ ദിശയിൽ നിന്ന് ഒരു ന്യൂനമർദ്ദം കൂടി വരുന്നു. വരും ദിവസങ്ങളിൽ തമിഴ്നാടിന് മഴയും കാറ്റുമായിരിക്കും. മണിക്കൂറിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ കിലോമീറ്റർ വേഗതയിൽ കാറ്റും തമിഴ്നാട്ടിൽ ശക്തമായ മഴയും ഉണ്ടാകും. ശരാശരി താപനില ഇരുപത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയൊമ്പത് സെൽഷ്യസോടെ കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും. ദയവായി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു.